ചൊരിയൂ അക്ബാരിലും സഹനമതേറും കൽബകം തഖ്വ നിറഞ്ഞ ഖിയാമിലും.
സമസ്തയുടെ നൂറാം പിറന്നാൾ വരവേൽക്കുന്ന ഈ ഘട്ടത്തിൽ വെങ്ങാട് കരുപറമ്പ് മഹല്ലിലെ സമസ്ത Kerala ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെയും സമസ്ത Kerala സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെയും കീഴിലുള്ള മദ്രസകൾ പുണ്യനബിയുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനം മുപ്പത് വർഷങ്ങളുടെ വിടവിന് ശേഷം കരുപ്പറമ്പ് മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംയുക്തമായി ആഘോഷിച്ചു. പരിപാടിയിൽ മഹല്ല് ഖത്തീബ് മാഹിം ലത്തീഫി ഉസ്താദും മഹല്ല് ജനറൽ സെക്രട്ടറി കുഞ്ഞിപ്പ ഹാജിയും സംസാരിച്ചു.
അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് വെങ്ങാട് കരുവറമ്പ് മഹല്ലിൽ ആയിരത്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മസുദിനം വളരെ സന്തോഷത്തോടുകൂടെ അതിൻ്റെ പതാക ഉയർത്തലോടുകൂടെ ഇവിടെ തുടങ്ങുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ അനുഗ്രഹമാണ് ഈ ഒത്തുകൂടലിലൂടെ നമുക്ക് നൽകിയിട്ടുള്ളത്. കാരണം പത്ത് മുപ്പത്തി മുപ്പതിൽ ചില്ലാനം വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ ഒന്ന് ഒരുമിച്ച് കൂടിയെങ്കിൽ അതിൻ്റെ ശേഷം വിവിധങ്ങളായ കാരണങ്ങളാൽ ഒരുമിച്ച് കൂടാൻ സാധിക്കാതെ നമ്മുടെ മഹല്ല് കമ്മിറ്റികളുടെയും അതുപോലെ മദ്രസ മാനേജ്മെൻറ്റ് കമ്മിറ്റികളുടെയും പ്രവാസി സുഹൃത്തുക്കളുടെയും യുവാക്കളുടെയും പ്രയത്നം കൊണ്ട് ഇങ്ങനെ ഒന്ന് ഒരുമിച്ച് കൂടാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിച്ചു. അള്ളാഹ് അൽഹംദുലില്ലാ, ഈ ഒരുമിച്ച് കൂടൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിലനിർത്തി തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ഏതാണ്ട് മൂന്ന് പതിറ്റാണ്ടുകളായി നമ്മുടെ നാട്ടിൽ ഇല്ലാത്ത ഒരു പുതുമ ഇന്ന് നമുക്കുണ്ട്. കരുവറമ്പ് മഹലിൻ്റെ സെക്രട്ടറി പ്രസിഡന്റ് എന്ന നിലക്ക് ഞങ്ങളുടെയും അതുപോലെ കമ്മിറ്റിയുടെയും കൂടാതെ രണ്ട് മദർസകളുടെയും മാനേജ്മെൻറ്റിൻ്റെയും കഠിന പ്രയത്നം, അതിന് തുടക്കമിട്ടത് നമ്മുടെ പ്രവാസി ചെറുപ്പക്കാരാണ്. അവർക്ക് പ്രത്യേകം ഇതിനോട് നന്ദി പറയുന്നുണ്ട്. എല്ലാവരുടെയും ശ്രമഫലമായി മുപ്പത് വർഷങ്ങൾക്ക് ശേഷം നമ്മൾ ഒരു നബിദിനം ഒന്നിച്ച് ആഘോഷിക്കുകയാണ്. അതിൻ്റെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റുന്നതല്ല. അൽഹംദുലില്ലാ.
മഹല്ല് പ്രസിഡന്റ് അലി ഹാജിയും സമസ്ത Kerala ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിലുള്ള മദ്രസയുടെ സദർ റിഷാദുൽ കരീം ഹിഷാമി ഉസ്താദും പ്രസിഡന്റ് വി പി അബ്ദുൾ റഷീദും സെക്രട്ടറി അബ്ദുൽ മജീദ് ഹാജി, സമസ്ത Kerala സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിലുള്ള മദ്രസയുടെ സദർ ഹനീഫ സഖാഫി, പ്രസിഡന്റ് വി പി മുഹമ്മദ്, സെക്രട്ടറി ബാവ ഹാജി, കൂടാതെ മഹല്ല് കമ്മിറ്റി മെമ്പർമാർ, സ്വാദാത്തീങ്ങൾ, ഉലമാക്കൾ, ഉമറാക്കൾ, നാട്ടുകാർ തുടങ്ങി വലിയ ജനാവലി പരിപാടിയിൽ സന്നിഹിതരായിരുന്നു.
മധുരിക്കും സ്നേഹപ്രവാഹം ഹബീബിന്റെ മണ്ണ് നിനക്കുള്ള ഹബീബിൻ പ്രകാശം ചൊരിക്കുന്ന മധുരിക്കും സ്നേഹപ്രവാഹം ഹബീബിൻ മദനിയേ സുഗന്ധത്തിലോരം ഹബീബിൻ പ്രകാശം ചോരി. चलो अब मुझको मदीने लेके चलो, चलो नूरानी दरबार मदीने वाले का, नूरानी दरबार मदीने वाले का, अर्ज़ है इज़हार मदीने।
അഭിവാദ്യം പരിമളമഴ പൊഴിയുന്നത് ചേർന്നു നനഞ്ഞ് അഭിമാനത്തോടെ സദസ്സിന് കന്യക നേരുകയാ. അഹ്ദാര സവിയതിനാലാനന്ദ മജ്ലിസിലെത്തി അതുപോലെ സലാത്തു സലാമിൻ ആദരവോതുകയാ. നബിയാ റസൂലല്ലാഹ് ഉരുഹാദിനൂറുല്ലാഹ്, നബിയാ റസൂലല്ലാഹ് ഉരുഹാദിനൂറുല്ലാഹ്. ഹിദായത്ത് ദീപമേ, ഹിതം രാജഭാവമേ, പരമ്പൊരുൾ രൂപമേ, ചിരഞ്ജീവനാളമേ, തരം രണ്ടിനധിപർ മുർത്തദാ വരം തന്നു പോറ്റും മുജ്തബാ. ഓ വരം നൽകുവാനെന്നേ ഹാദര ത്വഹയാ നബി, ഇടം രാജനുബുവത്തിൻ അരുൾകേട്ട സാരഥി, മദീനത്തെ മലർത്തോപ്പിൽ അധിപതി കൃപതിനലങ്കൃത സവിധത്തിൽ ഹിദായത്ത് ദീപമേ, ഹിതം രാജഭാവമേ, പരമ്പൊരുൾ രൂപമേ, ചിരഞ്ജീവനാളമേ. ഈമാനിന്റെ നാഥൻ വന്നു ഈസാനിന്റെ അടുത്ത്, സേലാനിന്റെ നാഥൻ വന്നു ത്യാഗം സാഹിത്ത്, അഭിമാന പുരുഷനെ മദിന മദിനത്ത് അഭയമലകരി അഭയത് കൊടുത്ത് വന്നു നബി വന്നു, ഹൃദയങ്ങൾ ജ്വലിച്ച് സലാമു വരച്ച് നബി ത്വാഹ നൂറുള്ള അരുസല്ലല്ലാഹ്.
നബി പാടിടുന്നിവർ ആശയായി.
സന്തോഷം. അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. ആരൊക്കെ എന്തൊക്കെ നൽകിയോ അവർക്കെല്ലാം അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ.
ത്തിന്റെ ഗാഢാന്ധകാരത്തെ കുറിച്ചുകൊണ്ട് അറേബ്യയുടെ വിരിമാറിലേക്ക് ഇസ്ലാമിന്റെ വെള്ളി വെളിച്ചം കൊളുത്തി അറേബ്യൻ സമൂഹത്തെ നീതിയുടെയും സത്യത്തിന്റെയും കാവലാളുകളാക്കി.
മധുര പലഹാരങ്ങളും പാനീയങ്ങളും നമ്മുടെ റാലിയിലെ അന്നദാനത്തിനൊക്കെ ധാരാളം സഹായിച്ചിട്ടുണ്ട്.
E channel news, Valanchery.
SAF education.
Government സ്ഥാപിതമായ Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അംഗീകൃത സ്ഥാപനം കൂടിയാണ്
SAF education.
Our courses P G D C A, D C A, data entry, Indian and foreign accounting, Tally and G S T, AutoCAD, graphic designing എന്നീ കോഴ്സുകൾക്ക് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ യിൽ പഠിക്കാം.
സാഫ് എഡ്യൂക്കേഷൻ.
പെൺകുട്ടികൾക്കായി ഒരു വർഷം ദൈർഘ്യമുള്ള computer T T C, pre primary T T C, fashion designing T T C കോഴ്സുകൾ.
SAF education, Valanchery.